ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ഭാഗ്യം തന്നല്ലോ. സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം കൊണ്ട് നമ്മെ നടത്തുന്ന നല്ല ദൈവം. ഈ പ്രഭാതത്തിലും ആ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. ഫിലിപ്പിയ ലേഖനം 4:7 ഇങ്ങനെ കാണുന്നു: എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ദൈവസമാധാനം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് ദൈവം നൽകുന്ന സമാധാനത്തെക്കുറിച്ചാണ്. ഇത് ദൈവത്തിൻ്റെ സ്വന്തം സമാധാനം പോലെയാണ്. ദൈവം ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടുന്നില്ല. ദൈവത്തോടുള്ള സമർപ്പണത്തിൻ്റെയും അവനിലുള്ള വിശ്വാസത്തിൻ്റെയും ഫലമാണ് നമ്മിലുള്ള ദൈവത്തിൻ്റെ സമാധാനം. യോഹന്നാൻ 14:1 പറയുന്നത് പോലെ, ഒരിക്കലും നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് ഈ സമാധാനം എല്ലാ സാഹചര്യങ്ങളിലും അനുഭവിക്കുവാൻ കഴിയും. അതേ പ്രിയമുള്ളവരെ, ദൈവം തരുന്ന സമാധാനം ലോകം തരുന്നത് പോലെയല്ല. കർത്താവായ യേശു ക്രിസ്തു അരുളി ചെയ്തതുപോലെ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ സമാധാനം തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല. നിത്യമായ സമാധാനത്തിൻ്റെ ദൈവമായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ ഈ പ്രഭാതത്തിലും ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.